അങ്ങനെ നമ്മൾ അഞ്ചിരിയിലുള്ള വിശുദ്ധ മാർട്ടിൻ ഡി പോർസിന്റെ നാമത്തിലുള്ള പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ പാടത്തിന്റെ സൈഡിൽ ഒരു കള്ള് ഷാപ്പുണ്ട്. കാണാൻ തന്നെ നല്ല ലുക്കാണ്. ഇതേ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് കപ്പ കൃഷി ചെയ്തേക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. thodupuzha യുടെ കൊല്ലങ്കോടെന്നറിയപ്പെടുന്ന അഞ്ചിരിയിൽ നെല്ല് കൊയ്യുന്ന ഒരു കാഴ്ചയാണ് മെഷീനൊക്കെ ഉപയോഗിച്ച്. ഇതാണ് സിനിമാ പാലം. ധാരാളം സിനിമകൾ ചിത്രീകരിച്ച ആനക്കയത്താണ് നാം ഇപ്പോൾ. നമ്മളങ്ങനെ തേന്മാരി പാലത്തിലെത്തിയിരിക്കുകയാണ്. thodupuzha യിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. കൊയ്യാൻ പാകമായിട്ടിരിക്കുന്ന നല്ല സ്വർണ്ണ കളറുള്ള നെൽക്കതിരുകളാണിത്. ഉടനെ തന്നെ ഇത് കൊയ്യുന്നതായിരിക്കും. ഹായ് ടിജോയാണ്. നമ്മളിന്ന് പോകുന്നത് ആലക്കോട് പഞ്ചായത്തിലെ ചില സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മൾ വെട്ടിമറ്റമൊക്കെ കഴിഞ്ഞ് തേന്മാരി പാലത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ aanakkayam, കുട്ടപ്പൻ കവല, anchiri, ഇഞ്ചിയാനി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മളങ്ങനെ ഈ പാലമൊക്കെ കടന്ന് നേരെ അങ്ങ് പോവുകയാണ്. പോകുന്ന വഴിയിലെ ആറിൻ്റെ കാഴ്ചകൾ നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വേനൽക്കാലമായതുകൊണ്ട് അത്യാവശ്യം ആറ് ചില സ്ഥലങ്ങളിൽ വറ്റിയും ചില സ്ഥലങ്ങളിൽ അത്യാവശ്യം വെള്ളത്തോടു കൂടിയാണ് ഒഴുകുന്നത്. നല്ല സുന്ദരമായ സ്ഥലമാണ് ആനക്കയൊക്കെ എന്ന് പറയുന്നത്. നമ്മൾ aanakkayam പാലത്തിൻ്റെ അടുത്തൊക്കെ എത്താറായിരിക്കുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് ധാരാളം കന്നാരകൾ കൃഷി ചെയ്തേക്കുന്ന കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ആനക്കയത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളി കണ്ട് നിങ്ങൾക്ക് വല്ല പരിചയമുണ്ടോ? ഈ പള്ളി ഓം ശാന്തി ഓശാനയുടെ ലൊക്കേഷനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായ aanakkayam പാലത്തിലോട്ട് കയറുകയാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഈ aanakkayam പാലത്തിലെ സിനിമകളെക്കുറിച്ചും മറ്റും. പച്ചപ്പും ഹരിതാഭവും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ദൃശ്യമനോഹാരിതയാണ്. താഴത്തെ പാലവും മേളത്തെ പാലവും, ചെറിയ പാലം, വലിയ പാലം. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളിമൂങ്ങ, ആട് ടു, സൂത്രക്കാരൻ, ഓം ശാന്തി ഓശാന തുടങ്ങി പത്ത് ഇരുപതിലധികം സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ എത്തിയിരിക്കുന്നത് aanakkayam സിറ്റിയിലേക്കാണ്. ഇവിടെ ബാങ്ക് ഉണ്ട്, അതുപോലെ ഇവിടെ ബസ് സർവീസ് ഒക്കെ ഉണ്ട്. മച്ചാൻസ് എന്ന ബസ് ഇവർക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു സിറ്റിയാണിത്. ഒരു സൈഡിൽ കന്നാര കൃഷി, മറു സൈഡിൽ വാഴക്കൃഷി, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ശാന്തസുന്ദരമായ ഒരു കൊച്ചു ഗ്രാമമാണ് aanakkayam എന്ന് പറയുന്നത്. അപ്പോൾ ആനക്കയത്തെ നമ്മൾ തുറന്നു കഴിയുമ്പോഴേക്കും കാണുന്ന ചെറിയൊരു തടാകം പോലെയാണ്. ഇവിടെയൊക്കെ ധാരാളം പേര് മീൻ പിടിക്കാനൊക്കെ വരുന്നതാണ്. വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു വായനശാലയാണ്. ജയ് ഭാരത് വായനശാല, പെരുങ്കൊഴുപ്പ് എന്നാണ് സ്ഥലത്തിന്റെ പേര്, തലയനാട്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, ചെറിയൊരു കുളം. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഇടത്തേക്കുള്ള വഴി തലയനാട് കോളപ്പുറയ്ക്ക് വരാവുന്ന വഴിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഇനി പോകുന്നത് കുട്ടപ്പൻ കവലയ്ക്കാണ്. കുട്ടപ്പൻ കവല ഈ സ്ഥലത്തിനൊക്കെ തലയനാടെന്നാണ് അറിയപ്പെടുന്നത്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാവേ. ഇനി നമ്മളിവിടെയുള്ള ഒരു സ്കൂൾ കാണാൻ പോവുകയാണ്. ഈ സ്ഥലമെല്ലാം തലയനാടിന്റെ ഭാഗങ്ങളാണ്. Mathrubhavan U P school Thalayanad, അതിന്റെ മുൻപിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. സ്കൂളെല്ലാം പിന്നിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ചെറിയൊരു വഴിയാണ്, ചെറിയൊരു റോഡാണ്. അപ്പോൾ ഇവിടെ എല്ലാം റംബുട്ടാൻ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. റംബുട്ടാനൊക്കെ പൂത്തു തുടങ്ങി. ഈ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന പാടങ്ങളാണ്. അതുപോലെ ഇവിടെ ഒരു ക്രഷറൊക്കെ ഉണ്ട് കേട്ടോ. സെന്റ് മാർട്ടിൻ ക്രഷറിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ഈ നെല്ലെല്ലാം കൊയ്തതിന് ശേഷം ഈ വൈക്കോല് റോളാക്കി വെച്ചേക്കുന്ന കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവേ.
ഇവിടെ എല്ലാം കാർഷിക ഗ്രാമമാണ്. ഇടുക്കിയിലെ കാർഷിക ഗ്രാമങ്ങളിൽ ഒന്നാണ് anchiri എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം പിന്നിട്ട് നമ്മൾ ഉടനെ തന്നെ കുട്ടപ്പൻ കവല എന്ന് പറയുന്ന ആ ചെറിയ സിറ്റിയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുട്ടപ്പൻ കവല എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയും. വലത്തോട്ടുള്ള വഴി അഞ്ചിരിയിലോട്ട് പോകാനും ഇടത്തോട്ടുള്ള വഴി തെക്കും ഭാഗം വഴി thodupuzha യ്ക്കൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അഞ്ചിരിയിലേക്ക് പോവുകയാണ്. അഞ്ചിരിയിലെ മാർട്ടിൻ ഡി പോറസിൻ്റെ പള്ളിയൊക്കെ കാണണം. അപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. ഇരു സൈഡുകളിലും വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതുപോലെ ഇവിടെ ഒരു ആലക്കോട് പഞ്ചായത്തിൻ്റെ ആയുർവേദിക് സബ് സെന്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ നേരെ ഇനി ചെല്ലുന്നത് പാലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലപ്പള്ളിയിൽ ഇവിടെ നമുക്ക് കടകളൊക്കെ കാണാം. നമുക്ക് വെട്ടിമലത്തിൽ നിന്ന് ഈ പാലപ്പള്ളിയിലേക്ക് വരാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണപ്പനത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം പിന്നിട്ട് നമ്മളത് പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. അപ്പം റബ്ബർ തോട്ടത്തിൽ നമുക്ക് ചെറിയ ഷെഡൊക്കെ കാണാം. അതൊക്കെ കാണാൻ നല്ല ലുക്കാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ എസ് ഡി കോൺവെന്റിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കോൺവെന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പള്ളിയിലേക്ക് പോകാം. ഇതാണ് വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ നാമത്തിലുള്ള അഞ്ചിരിയിലെ കത്തോലിക്ക ദേവാലയം. കോതമംഗലം രൂപതയുടെ കീഴിലാണ് സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയുള്ളത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അഞ്ചിരിയിലെ ഈ പള്ളിയിലേക്ക് ഞാൻ ധാരാളം പ്രാവശ്യം വന്നിട്ടുണ്ട്, കല്യാണത്തിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അഞ്ചിരിപ്പള്ളിയൊക്കെ പിന്നിട്ട് നമ്മൾ ഇഞ്ചിയാനി എന്ന് പറയുന്ന മറ്റൊരു ചെറിയ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെയും ഒന്ന് രണ്ട് കെട്ടിടങ്ങളും കടകളും ആലക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ബ്രാഞ്ചൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പിന്നിട്ട് വരുമ്പോഴേക്ക് നമുക്കിവിടെ വാഴത്തോട്ടവും കവുങ്ങിൻ തോട്ടവും ഒക്കെ കാണാം. അതൊക്കെ കാഴ്ച കണ്ണിന് കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ തെക്കും ഭാഗത്തേക്ക് പോകുന്ന വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെയെല്ലാം ചില സ്ഥലങ്ങളിൽ വീടും അതുപോലെ കടയും പെട്ടിക്കടയും അങ്ങനെ തുടങ്ങി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റിട്ട് കൃഷിയിടങ്ങൾ മറച്ചാക്കുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തിനാണ് അങ്ങനെ ചെയ്തേക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കന്നാരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടതാണ് ഒരു ട്രീ ഹൗസ് ഒരു വീടിന് മുൻപിൽ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് തെങ്ങിൻ തോട്ടങ്ങളൊക്കെ കാണാം. നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. അപ്പോൾ നമ്മളിവിടെയുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ സൈഡിലെത്തിയിരിക്കുകയാണ്. അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. വരുന്ന വഴിക്ക് കണ്ടതാണ് നമ്മുടെ മരച്ചീനി അഥവാ കപ്പ ഇങ്ങനെ മൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാവേ. അങ്ങനെ നമ്മൾ ഇവിടെയുള്ള ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇടത്തേക്കാണ് പോകുന്നത്. വലത്തേക്ക് പോയി കഴിഞ്ഞാൽ തെക്കും ഭാഗമൊക്കെ പോകാം. നമ്മൾ ഈ വഴിക്ക് തിരിച്ചു പോരുകയാണ് കുട്ടപ്പൻ കവലിലേക്ക്. ഈ വഴിക്കാണ് കൂടുതൽ നെൽപ്പാടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ തെക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം നമ്മൾ പോരുകയാണ്. ഈ ഭാഗത്ത് റോഡിന് അത്യാവശ്യം നല്ല രീതിയിൽ വീതിയുണ്ട്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ് ഈ ആനക്കയവും അഞ്ചിരിയും എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. thodupuzha ഭാഗങ്ങൾ ഇതുപോലെ ധാരാളം ഗ്രാമങ്ങളുണ്ട് ഇനി എക്സ്പ്ലോർ ചെയ്യാത്തത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇനി വരുന്ന വീഡിയോകളെല്ലാം കാണിക്കുന്നതായിരിക്കും. അല്ലെങ്കിലും ഗ്രാമങ്ങളിലെ കാഴ്ചകൾ നമ്മുടെ കണ്ണിനെ കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. വീടുകളും കൃഷിയിടങ്ങളും അതുപോലെ ചെറിയ ചെറിയ റോഡുകളും തോടുകളൊക്കെയുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ ഗ്രാമങ്ങളിൽ കാത്തിരിക്കുന്നത്. നമ്മൾ കുറേയധികം ഗ്രാമങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കും. നല്ല മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് സഞ്ചരിക്കണം. ഇവിടെ കാണാൻ നല്ല നല്ല കിടിലൻ വൈബും ലുക്കൊക്കെയാണ്.
thodupuzha യിലെ കൊല്ലങ്കോട് എന്നറിയപ്പെടുന്ന അഞ്ചിരിയിലെ പാടങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നല്ല സ്വർണ്ണ നിറമുള്ള കൊയ്യാൻ പാകമായിട്ടിരിക്കുന്ന നെൽക്കതിരുകളാണിവ. ഇവിടുത്തെ പല സ്ഥലങ്ങളിലും പല പാടങ്ങളിലും കൊയ്ത്ത് ആരംഭിച്ചിട്ടുണ്ട്. പണ്ടുകാലങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ ഒരുമിച്ച് കൂടി ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. അഞ്ചിരിയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ അടുത്തൊരു പാടത്തിലേക്ക് പോവുകയാണ്. വിശാലമായ പാടത്തിന്റെ സൈഡിൽ ഒരു കള്ള് ഷാപ്പ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഷാപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നെല്ല് കൊയ്യുന്ന കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയതാണ്. കൊയ്ത്തന്ത്രം ഉപയോഗിച്ച് ഇവിടെ നെല്ല് കൊയ്യുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ച കാണാം. പണ്ട് കാലങ്ങളിൽ പാട്ടൊക്കെ പാടി അരിവയൊക്കെ ധാരാളം ആൾക്കാർ നെല്ല് കൊയ്തുകൊണ്ടിരുന്നതാണ്. അതെല്ലാം അന്യം നിന്ന് പോയി. ഇപ്പോൾ ഇതുപോലത്തെ കൊയ്ത്തന്ത്രത്തിലാണ് നെല്ല് കൊയ്യുന്നത്. കൊയ്ത്തുകാരന് കൂട്ടായിട്ട് ധാരാളം കൊക്കുകൾ നമുക്ക് കാണാവേ. അതെല്ലാം ആ കൊയ്യുന്നതിൻ്റെ അടുത്തോടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു പാറ കാണാം. ആ പാറയുടെ പേര് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ച ശേഷം നമ്മൾ പോകുമ്പോൾ anchiri പാടശേഖര സമിതിയുടെ ഒരു ഓഫീസ് കാണാം. അവിടെ നിന്ന് നമ്മളത് എത്തിയിരിക്കുന്നത് ഇവിടെ അടുത്തൊരു പാടത്തിലാണ്. ഇവിടുത്തെ നെല്ലെല്ലാം കൊയ്തതിന് ശേഷം കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ ഈ വൈക്കോൽ ഇങ്ങനെ റോള് റോളാക്കി വെക്കുന്ന കാഴ്ച കാണാം. അപ്പോൾ അതൊരു ട്രാക്ടർ ഉപയോഗിച്ചാണ് ഇവിടെ ഈ റോള് റോളാക്കുന്നത്. അപ്പൊ അതിന്റെ നമുക്ക് കാഴ്ച ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തിരിച്ചങ്ങനെ കുട്ടപ്പൻകാലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.